അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു ഭരണകൂടത്തെ സമീപിക്കുന്നതിലെ ആദ്യത്തെ പ്രശ്നം അതാണ്. സാധാരണ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളിൽപ്പെട്ട ഒന്ന്. പല പല റെജീമുകൾക്ക് കീഴിൽ ഇന്ത്യ അതിന്റെ കാലം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ഭരണകൂടം എന്ന് പറയുന്നത് 5 വർഷം കൂടുമ്പോൾ ജനം തിരഞ്ഞെടുത്ത ഒന്ന്. അവരുടെ പ്രകടന പത്രികയിലെ വാദമുഖങ്ങൾ കണ്ട് ജനം തിരഞ്ഞെടുത്തു. അടുത്ത ഘട്ടത്തിൽ അവർ മാറിപ്പോകും, വേറെ ഒരു ഭരണകൂടം വരും. അങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കുന്ന ഭരണകൂടങ്ങളിൽ ഒന്നു മാത്രമാണ് ഇത് എന്ന് നാം വിചാരിക്കുന്നിടത്ത് തുടങ്ങുന്നു ആദ്യത്തെ കുഴപ്പമെന്നാണ്. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭരണകൂടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, ജനങ്ങൾക്ക് വോട്ടവകാശത്തിനുള്ള അധികാരമുണ്ടല്ലോ, അപ്പോൾ ഈ ഭരണകൂടത്തെയും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും. അതുകൊണ്ട് ഭരണകൂടങ്ങൾ എടുക്കുന്ന കേവലവും നൈമിഷികവുമായ നയപരിപാടികളെ ചൊല്ലി പതിവ് കവിഞ്ഞ ആശങ്ക നമുക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് എല്ലാവർക്കും തെറ്റുന്നത്. ഈ ഭരണകൂടം അതിന്റെ 5 വർഷക്കാലം പൂർത്തീകരിച്ച് മടങ്ങിപ്പോകാൻ വന്നിട്ടുള്ള ഒരു ഭരണകൂടമല്ല. 10 വർഷമോ 15 വർഷമോ കാലത്തിന് ശേഷം മടങ്ങിപ്പോകാൻ വന്നിട്ടുള്ള ഭരണകൂടമല്ല. വെൽഫെയർ സ്കീമുകളിലൂടെ ആളുകളുടെ അംഗീകാരം പിടിച്ചു പറ്റുകയും ആളുകൾക്കിടയിൽ പോപ്പുലർ ആവാനും വന്നിട്ടുള്ള ഭരണകൂടമല്ല. മറിച്ച് ഈ ഭരണകൂടം ഇവിടെ ഭരിക്കുന്നത്, ഇവിടെ വന്നിട്ടുള്ളത് അത് ഈ രാജ്യത്തെ ആകമാനം റീഡിസൈൻ ചെയ്യുക എന്ന വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ആ പദ്ധതി അവർ വൃത്തിക്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വൃത്തിക്ക്, അവരുടെ ഭാഷയിൽ ഏറ്റവും വൃത്തിക്ക് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.